ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ജീവിച്ചിരുന്നതായി ഇനി വരുന്ന തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾക്ക് കാരണഭൂതനായ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമാണിന്ന്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അഥവാ മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധി, പുത്ലിഭായ് ഗാന്ധി എന്നിവരുടെ മകനായി ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പതിമൂന്നാം വയസ്സിൽ പോർബന്തറിലെ വ്യാപാരിയായ ഗോകുൽദാസ് മഗാൻജിയുടെ മകളായ കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൻ്റെ നേതാവും വഴികാട്ടിയുമായിരുന്ന അദ്ദേഹം അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തത്തിലൂടെ ലോകമെമ്പാടും പ്രശസ്തനായി. മഹത്തായ ആത്മാവ് എന്നർത്ഥം വരുന്ന മഹാത്മാ, അച്ഛൻ എന്നർത്ഥം വരുന്ന ബാപ്പു എന്നീ നാമവിശേഷണങ്ങൾ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുള്ള ചിരപ്രതിഷ്ഠയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൻ്റെ നേതാവും വഴികാട്ടിയുമായിരുന്ന അദ്ദേഹം കേവലമൊരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ഒരു ദാർശനികൻ എന്ന നിലയിൽ അറിയപ്പെടുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന നാമത്തിന് എന്തുകൊണ്ടും അർഹനാണ് അദ്ദേഹം. സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളെ ജീവിതചര്യയാക്കി പ്രവർത്തിക്കുന്നതിന് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. സ്വയം നൂൽ നൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിച്ച് സസ്യാഹാരം മാത്രം ഭക്ഷിച്ച് നിരാഹാരം ആത്മശുദ്ധീകരണത്തിനും പ്രതിഷേധത്തിനുമുള്ള ഉപാധിയാക്കി അദ്ദേഹം ജീവിച്ചു. ഗാന്ധിയൻ ആശയത്തോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഏഴ് മുതൽ ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി പ്രഖ്യാപിച്ച് ആചരിക്കുന്നു. അഹിംസാത്മകമായ ചെറുത്തുനിൽപ്പിലൂടെ ഇന്ത്യൻ ജനതയെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഗാന്ധി സഹായിച്ചു. ബൈബിളും കൃത്യമായ ഗിരിപ്രഭാഷണവും ഭാഗവതഗീതയും അദ്ദേഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. ബ്രിട്ടീഷുകാരിൽ ഇന്ത്യൻ ജനതയുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഇരുപത്തിയൊന്ന് വർഷം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചു. സത്യാഗ്രഹത്തിൻ്റെ തത്വങ്ങൾ ഉപയോഗിച്ച് ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായുള്ള പ്രചാരണത്തിന് നേതൃത്വം നൽകി. പലതവണ അറസ്റ്റ് വരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഗാന്ധിജി സ്ഥിരമായി ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ഗുരുവായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബീഹാറിലെയും ഗുജറാത്തിലെയും ചമ്പാരൻ ഖേഡ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതാണ് ഗാന്ധിയുടെ ആദ്യത്തെ പ്രധാന നേട്ടം. നിസ്സഹകരണ പ്രസ്ഥാനം, സ്വരാജ്, ബ്രിട്ടീഷ് സർക്കാരിനെതിരായ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്നിവയ്ക്കും അദ്ദേഹം നേതൃത്വം നൽകി. ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഉൾപ്പെടെ ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം ഗോഡ്സെയാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. മഹാത്മാഗാന്ധിയുടെ മരണം അറിയിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തോട് നടത്തിയ പ്രഭാഷണം ഇപ്രകാരമായിരുന്നു: നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. പ്രകാശം പൊലിഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? എനിക്ക് തെറ്റുപറ്റി. പ്രകാശിച്ചിരുന്നത് ഒരു സാധാരണ ദീപമായിരുന്നില്ല. ഒരായിരം വർഷങ്ങൾക്ക് ശേഷവും അതിയായ പ്രകാശം ചൊരിയും. നൂറ്റാണ്ടുകളിലൂടെ ആയിരം ആയിരം ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കും.